ഹായ്, എൻ്റെ പേര് ആര്യ. ഞാൻ learnwise BA psychology first year സ്റ്റുഡൻ്റാണ്. 2017-ലാണ് എൻ്റെ ഡിപ്ലോമ പാസ്സാവുന്നത്, ഞാൻ എൻ്റെ പ്രൊഫഷനിലേക്ക് ഇറങ്ങുന്നതും. അതിനുശേഷം ഇങ്ങോട്ട് കുറച്ച് വർഷങ്ങൾക്ക് എനിക്കങ്ങനെ ഡിഗ്രി എടുക്കണം എന്നുള്ളൊരു ചിന്തയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് റീസെൻ്റായിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഡിഗ്രി എടുക്കണം. ഡിഗ്രി എടുക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കിപ്പം റീസെൻ്റായിട്ട് എനിക്കത് മനസ്സിലായി തുടങ്ങി. അപ്പോൾ എനിക്കിപ്പം ഈ ഒരു ഏജിലൊക്കെ നമുക്ക് ഡിസ്റ്റൻ്റായിട്ട് പഠിക്കാൻ പറ്റുമോ, ഈ ഒരു ഇത്രയും ഗ്യാപ്പിന് ശേഷം എന്നെക്കൊണ്ട് പഠിക്കാൻ പറ്റുമോ? കൂടാതെ എനിക്ക് മാരേജ് കഴിഞ്ഞ് ഇപ്പോൾ ഒരു 1.5 വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്. അപ്പം പക്ഷേ എനിക്ക് ഡിഗ്രി എടുക്കാനുള്ള മോഹവും അതിയായിട്ട് എനിക്ക് നല്ല മോഹവും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതറിഞ്ഞുകൊണ്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു സ്റ്റാഫാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, IGNOU ഇതുപോലെ കുറേ ഡിഗ്രി കോഴ്സസ് ഉണ്ട് ഡിസ്റ്റൻ്റായിട്ട് പഠിക്കാൻ പറ്റിയത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ learnwise എന്ന് പറയുന്നൊരു സപ്പോർട്ടിങ്, ഒരു സ്റ്റുഡൻറ്റ് സപ്പോർട്ടിങ് ആയിട്ടുള്ളൊരു നല്ലൊരു പ്ലാറ്റ്ഫോം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ആ ഒരു സ്റ്റാഫിന് എങ്ങനെയോ മറ്റാരോ പറഞ്ഞുള്ളൊരു അറിവായിരുന്നു ഈ learnwise കുറിച്ച്. അങ്ങനെ ഞാൻ learnwise കോണ്ടാക്ട് ചെയ്തു. ഏതൊക്കെ കോഴ്സ് ഉണ്ടെന്ന് ചോദിച്ചപ്പം എനിക്കതെല്ലാം ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞും വാട്സപ്പിലായിട്ട് എനിക്ക് ആ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽഡായിട്ട് ഇട്ട് തന്നു. അപ്പം അതിലെനിക്ക് എല്ലാ കോഴ്സസും ഒന്ന് അനലൈസ് ചെയ്തപ്പോൾ എനിക്ക് BA സൈക്കോളജിയിലോട്ടാണ് ഇൻട്രസ്റ്റ് തോന്നിയത്. ഞാനിപ്പം പ്രസൻ്റ്ലി ഒരു മെഡിക്കൽ ഫീൽഡിലാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പം BA psychology എന്ന് പറയുമ്പോൾ എനിക്കപ്പം കുറച്ചും കൂടെ ഒരു ഇൻട്രസ്റ്റ് തോന്നി BA psychology പഠിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഡിഗ്രി എടുക്കണമെന്നുള്ളൊരാഗ്രഹത്തിൽ ഞാൻ BA psychology തന്നെ സെലക്ട് ചെയ്തു. മെൻറ്റർഷിപ്പോട് കൂടിയ ഇതാണ് ഞാൻ സെലക്ട് ചെയ്തത്. എൻ്റെ മെൻറ്ററായിട്ട് എനിക്ക് കിട്ടിയത് അക്ഷര മാമിനെയാണ്. ശരിക്കും പറഞ്ഞാൽ മാം എന്നെ ഭയങ്കര സപ്പോർട്ടിങ്ങാണ്. തുടക്കത്തിൽ എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു, നമ്മൾ ഡെയിലി ഒരു കോളേജിൽ പോയി ഒരു ടീച്ചറിൻ്റെ അല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു കോർഡിനേറ്ററിൻ്റെ കൂടെ ഇരുന്ന് നേരിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്ന പോലെ ഉണ്ടാവുമോ, ഫോണിൽ കൂടെയൊക്കെ നമുക്ക് മെൻറ്ററിൻ്റെ സപ്പോർട്ട് എന്നൊക്കെയുള്ള ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും എനിക്ക് മെൻറ്റർഷിപ്പ് എടുത്ത് തന്നെ പഠിക്കാം, എനിക്കറിയാത്തൊരു ഫീൽഡാണ്, അപ്പോൾ എനിക്ക് മെൻറ്റർഷിപ്പ് വേണം. പഠിച്ച് നമ്മൾ ഓരോ ഡൗട്ടുകൾ ചോദിക്കാനായാലും പഠിച്ച് പാസ്സാവുന്നത് വരെയും എനിക്ക് ഒരു സപ്പോർട്ടിങ്ങിന് എനിക്കൊരു മെൻറ്റർ വേണം. പ്രത്യേകിച്ച് എൻ്റെ ഒരു പ്രൊഫഷൻ്റെ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് ആരെങ്കിലും ഒരു സപ്പോർട്ടിന് അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കൊന്ന് പഠിക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു പ്രകൃതമാണ് ഞാൻ. അപ്പം എനിക്കൊരു മെൻറ്റർ എന്തായാലും അത്യാവശ്യമായിരുന്നു. അങ്ങനെയാണ് എനിക്ക് അക്ഷര മാമിനെ കിട്ടുന്നത്. മാം ശരിക്കും പറഞ്ഞാൽ എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മാസം എനിക്ക് അസൈൻമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്യാൻ പറ്റി.
എനിക്ക് 10-ാം തീയതിക്കുള്ളിൽ തന്നെ എൻ്റെ സ്റ്റഡി സെൻറ്ററിൽ കൊണ്ടുപോയി എൻ്റെ എല്ലാ 8 അസൈൻമെൻറ്റ്സും എനിക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയതിൻ്റെ ഒരേ ഒരാൾ അക്ഷര മാമിൻ്റെ ആ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. എന്നെക്കൊണ്ട് എഴുതി തീർക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു ഡൗട്ടുണ്ടായിരുന്നു. കൂടാതെ ഞാനൊരു കുട്ടിയുടെ അമ്മയും കൂടെ ആകുമ്പോൾ, അതൊരു വയസ്സ് കഴിഞ്ഞ ഒരു കുഞ്ഞിൻ്റെ അമ്മയും കൂടെ ആകുമ്പോൾ എനിക്ക് അത്രയും എനിക്കൊരു സപ്പോർട്ട് എനിക്ക് ആ മാം തന്നോണ്ട്, അക്ഷര മാം തന്നോണ്ട് മാത്രമായിരിക്കും ഞാൻ ഇത്ര എഴുതിയെന്ന് ആർക്കായാലും മനസ്സിലാവുന്നേ ഉള്ളൂ. ശരിക്കും നേരിട്ടുള്ള ഒരു കോണ്ടാക്റ്റ് മാമുമായിട്ട് ഇല്ലെങ്കിൽ കൂടിയും എന്നെ ശരിക്കും എല്ലാ ആഴ്ചയിലും വിളിക്കും. പിന്നെ ഇടയ്ക്ക് ഞാൻ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യും, മെസ്സേജ് അയക്കും വാട്സപ്പിൽ. എല്ലാ രീതിയിലും എനിക്ക് നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഡിസംബറിൽ എക്സാം വരികയാണ്. മാമിൻ്റെ സപ്പോർട്ട് ഇപ്പോഴും ഉണ്ട്. കഴിഞ്ഞ ദിവസവും എന്നെ വിളിച്ചു, എനിക്ക് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പം നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് നിൽക്കുന്നുണ്ട് മാം. ഇപ്പോൾ ഡിസംബറിൽ എനിക്കെല്ലാം എഴുതി എനിക്ക് പാസ്സാവണം. തുടക്കത്തിൽ എനിക്ക് പറ്റുമോ, ഈ കോഴ്സ് പഠിക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ മാമിൻ്റെ ഒരു സപ്പോർട്ട് കിട്ടി തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് തോന്നി പറ്റും. അപ്പോൾ ഇനി എക്സാമും എനിക്ക് നന്നായിട്ട് എഴുതാൻ പറ്റണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹവും പ്രാർത്ഥനയൊക്കെ. എന്തായാലും നന്നായിട്ട് എഴുതിയത് തന്നെ ഞാൻ ചെയ്യും. മാക്സിമം ഞാൻ എൻ്റെ സമയം യൂട്ടിലൈസ് ചെയ്തിട്ട് ഞാൻ എഴുതും. അതിന് എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതും അക്ഷര മാമാണ്. മാം പറയും പറ്റും പറ്റും, അതൊക്കെ എഴുതാനൊക്കെ പറ്റും എന്നൊക്കെയുള്ളൊരു സപ്പോർട്ട് എപ്പോഴും എനിക്ക് തരാറുണ്ട്. നല്ല മെൻ്റൽ സപ്പോർട്ടും ഒക്കെ നമുക്ക് കിട്ടാറുണ്ട് മാമിൻ്റെ അടുത്തുനിന്ന്. ശരിക്കും ഞാൻ learnwise താങ്ക്ഫുള്ളാണ് കേട്ടോ. ഞാൻ എൻ്റെ മനസ്സിൽ തൊട്ട് ഞാൻ പറയുകയാണ്. എനിക്കിപ്പോൾ ഈ ഒരു ഇത്രയും ഗ്യാപ്പിന് ശേഷം ഒരു ഡിസ്റ്റൻ്റായിട്ട് കോഴ്സ് എടുക്കാൻ പറ്റുന്നതും ഒക്കെ എനിക്ക് ഈ ഒരു learnwise സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. learnwise പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ്സസിൻ്റെ വീഡിയോസ് എല്ലാം നല്ലതാണ്. നമുക്ക് നന്നായിട്ട് ക്ലാസ്സുകളെല്ലാം മനസ്സിലാവും. അതിനെക്കൊണ്ട് ഒരുപാട് thanks കേട്ടോ. learnwise അക്ഷര മാമിനും ഒക്കെ ഒരുപാട് thank you ഉണ്ട് കേട്ടോ.